നമ്മൾ അവരിൽ നിന്ന് വാങ്ങിക്കുന്നത് മാത്രമല്ല, നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന ആയുധങ്ങൾ ഇസ്രായേലിന് കൊടുക്കുക. പാലസ്തീൻകാർ പറഞ്ഞു, ഇനി ഇന്ത്യ ഉണ്ടാക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് ഞങ്ങളെ ആക്രമിക്കാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ കച്ചവടമെങ്കിലും നിർത്തണം. പക്ഷെ നരേന്ദ്രമോദി ഇത്ര വലിയ ഒരു ലോകത്ത് ഒരു അതിക്രമം കാണിക്കുന്ന ഇസ്രായേലിന് ഇപ്പോഴും ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും വലിയ ഗുരുതരമായ രാജ്യദ്രോഹ കുറ്റം അദ്ദേഹം നടത്തുന്നു എന്നുള്ളതിന്റെ തെളിവ്. നമ്മുടെ ഇതുപോലൊരു രാജ്യം ലോകത്തിതുപോലെ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ, പട്ടിണി കൊണ്ട് ദുരിതമനുഭവിക്കുന്ന അഭയാർത്ഥികളിൽ ക്യാമ്പിൽ കഴിയുന്ന കുഞ്ഞുങ്ങളെ, അവരുടെ നേരെ ബോംബിടാൻ വേണ്ടി നമ്മൾ സമ്മതിക്കും. അവരെ ബോംബിട്ട് കൊല്ലുന്ന ആ നയങ്ങൾ ശരിയെന്ന് നമ്മൾ പറയണം. അവിടെ അരുത് എന്ന് പറയുന്ന ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നമ്മൾ വോട്ടിൽ നിന്ന് മാറി നിൽക്കുക എന്ന് പറഞ്ഞാൽ എത്ര അപമാനമാണ് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നമ്മുടെ രാജ്യത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് നമ്മൾ കാണും. കോടാനുകോടി രൂപയാണ് ലോകത്തെ പല രാജ്യങ്ങളും ഇന്ന് ഇസ്രായേലിന് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഇപ്പൊ ഏറ്റവും അവസാനം നമ്മൾ കാണുക ഇറാന് നേരെ നടത്തിയ ആക്രമണം. ആ ആക്രമണത്തെ തനിക്കൊരു പങ്കുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ ഇപ്പൊ എന്താ സ്ഥിതി? അദ്ദേഹം പറഞ്ഞു, ഖുമേനി ഒളിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് ഞങ്ങൾക്കറിയാം. ആ ഒളിത്താവളത്തിൽ പോയി കൊല്ലാൻ ഞങ്ങൾ ഇസ്രായേലിനെ അനുവദിക്കാൻ ഇന്നലകളിൽ അനുവദിച്ചിട്ടില്ല. ഇപ്പൊ ഇസ്രായേൽ പറഞ്ഞു ഞങ്ങൾ കൊല്ലാൻ തീരുമാനിച്ചു. ആയത്തുള്ള ഖൊമേനി എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ പരമോന്നതമായ നേതാവിനെ പരസ്യമായി വധിക്കാൻ വേണ്ടി അമേരിക്ക കൂട്ടുനിൽക്കുന്നു, ആയുധങ്ങൾ കൊടുക്കുന്നു. അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം അവിടെ നടക്കുന്ന കൊള്ളുതായിരുന്നു. ലോകത്തെ ആകെ നടുങ്ങി അക്ഷരാർത്ഥത്തിൽ ലോകമാകെ വിറങ്ങലിച്ച് നിൽക്കുന്ന സമയത്ത് ഇന്ത്യ ഗവൺമെന്റ് എടുക്കുന്ന നിലപാട് തിരുത്താൻ ഇന്ത്യയിലെ ജനങ്ങൾ പറയണം. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാജ്യത്താകമാനം പാലസ്തീൻ ജനതയ്ക്കൊപ്പം ഇസ്രായേൽ ജനതയ്ക്കൊപ്പം നിൽക്കാൻ പറഞ്ഞതുകൊണ്ടാണ്. നമ്മൾ സമാധാനത്തിന്റെ വക്താക്കളാണ്. നമ്മൾ ആയുധ കച്ചവടക്കാരല്ല. നിരപരാധികളെ കൊല്ലുന്നതിനെതിരാണ്. പട്ടിണി കിടക്കുന്ന കുഞ്ഞുങ്ങളുടെ നേരെ ബോംബിടുന്ന ലോകരാഷ്ട്രങ്ങളുടെ ഈ നിലപാടിനെതിരാണ് നമ്മൾ. ഇറാനിൽ നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ട് പാലസ്തീന്റെ നിരപരാധികളായ ജനങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ട് ലോകമാകെ തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്ന അമേരിക്ക അതിമാരകമായ ആയുധങ്ങളുമായി ഇതാ ഇറാന്റെ പക്ഷത്തേക്ക് പോകുമ്പോ ചൈനയും റഷ്യയും പരസ്യമായ നിലപാടെടുത്ത് അപ്പുറത്തേക്ക് വന്നാൽ അത് ലോകത്തുണ്ടാകുന്ന എത്ര വലിയ മാറ്റങ്ങൾ, എത്ര വലിയ ഒരു ലോകമഹാ യുദ്ധത്തിലേക്കുള്ള പോക്കായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. രണ്ടാം ലോകമഹായുദ്ധം അവസാനിപ്പിച്ചത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ആറും ഒൻപതുമാണ്. അന്ന് രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിൽ അണുവായുധങ്ങൾ പരിശോധിക്കാൻ, അവരുടെ നിലവിൽ അവരുടെ ആയുധ പുരകളിലിരിക്കുന്ന അണുവായുധങ്ങൾ ഒന്ന് പരീക്ഷിക്കാൻ അമേരിക്ക കണ്ടുപിടിച്ച രണ്ട് സ്ഥലം ജപ്പാനിലെ രണ്ട് നഗരങ്ങളായിരുന്നു, ഹിരോഷിമയിലും നാഗസാക്കിയിലും. കമ്മ്യൂണിസ്റ്റ് ചൈന സോവിയറ്റ് യൂണിയന്റെ മുമ്പിലുമെല്ലാം സോവിയറ്റ് ജനങ്ങളുടെ വളരെ ശക്തമായ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്കയ്ക്ക് മേൽക്കോയ്മ കിട്ടത്തില്ല, സോവിയറ്റ് യൂണിയൻ വലിയ രാഷ്ട്രമായി മാറുന്നുവെന്ന് കണ്ടപ്പോ ലോക പോലീസ് ചമയാൻ വേണ്ടി അമേരിക്കയുടെ ആയുധപ്പുരയിൽ നിന്ന രണ്ട് ബോംബുകൾ ജപ്പാന്റെ നഗരമായ ഹിരോഷിമയിലും നാഗസാക്കിയിലും കൊണ്ടിട്ടു. ഹിരോഷിമയിൽ ഒരു ബോംബിട്ടപ്പോ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പേർ ആ നിമിഷം ഹിരോഷിമ എന്ന പട്ടണത്തിൽ വെന്തു വെണ്ണീറായ കഥ നമ്മൾക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോ ശാസ്ത്ര സാങ്കേതിക രംഗത്തുണ്ടായ വളർച്ച എത്ര വലുതാണ്. ഇന്ന് അണുവായുധങ്ങൾ മാത്രമല്ല, അണുബോംബുകൾ മാത്രമല്ല, ഹൈഡ്രജൻ ബോംബുകൾ ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ കൈവശമുണ്ട്. ആ ഹൈഡ്രജൻ ബോംബ് എന്ന് പറഞ്ഞാൽ ഒരു ബോംബിനകത്ത് ഹിരോഷിമയിലിട്ട ഒരു ലക്ഷം അണുബോംബ് സൂക്ഷിക്കാവുന്ന ഒരു ബോംബാണ് ഹൈഡ്രജൻ ബോംബ്. ആ ഹൈഡ്രജൻ ബോംബ് കൈവശമുള്ള ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഒരു നിമിഷം കൊണ്ട് എല്ലാം ചുട്ടി ചാമ്പലാക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് ലോകം പോകും എന്ന് നമ്മൾക്കറിയാം. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ഇപ്പൊ ഇറാനിലെ പാവപ്പെട്ട ജനങ്ങളെയോ പാലസ്തീനിലെ അറബികളെയോ കൊന്നാൽ തമ തമക്ക് നമുക്കെന്ത് കാര്യം എന്നാലോചിച്ച് മിണ്ടാതിരുന്നാൽ നാളെ നമ്മുടെ കൺമുമ്പിൽ ഈ ലോകരാജ്യങ്ങൾ ഈ മുന്നണിയായി അപ്പുറത്തും ഇപ്പുറത്തും ഏറ്റുമുട്ടിയാൽ അതുകൊണ്ടുണ്ടാകുന്ന ദുരന്തം ഇന്ത്യ പോലെ ഒരു രാജ്യത്തിലെ സാധാരണ ജനങ്ങളെ നമ്മുടെ വീട്ടുമുറ്റത്ത്, നമ്മുടെ വീട്ടിൽ ഈ ദുരന്തം വന്നെത്തിക്കഴിഞ്ഞിട്ട് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ലോകത്തുള്ള സമാധാനം ആഗ്രഹിക്കുന്ന ആയുധ കച്ചവടക്കാർക്കെതിരായി ചിന്തിക്കാൻ കഴിയുന്ന നമ്മുടെ നാടിന്റെ സന്ദേശം ലോകത്തോട് പറയണം. നമ്മൾ ഈ അരികൊലയ്ക്ക് കൂട്ടല്ല, ആയുധ കച്ചവടക്കാരുടെ കൂട്ടല്ല, ലോക സമാധാനത്തിന്റെ നാട്ടുകാരാണ് നമ്മൾ. കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ മനുഷ്യസ്നേഹികളായിരിക്കുമല്ലോ ഒന്നാമത്.
മനുഷ്യ സ്നേഹമുള്ള ആർക്കും ഇന്ന് അമേരിക്കൻ പ്രസിഡന്റും ഇന്ന് ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രായേലിന്റെ ഭരണാധികാരിയും ചെയ്യുന്ന അരുംകൊലയും പാവപ്പെട്ട ഈ അഭയാർത്ഥികൾ, ആ അഭയാർത്ഥി ക്യാമ്പുകളിൽ വിശന്നു വലയുന്ന കുഞ്ഞുങ്ങളുടെ നേരെ ബോംബിടുന്ന, ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന, എല്ലാ ലോകത്തെ മാനുഷിക പരിഗണനയും തകർക്കുന്ന ആ ഭരണാധികാരികൾക്കെതിരെ നിസ്സാരമായി നിശ്ചലമായി നിസ്സഹായരായി ഇരിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമ്മൾ രാജ്യത്തെ മുഴുവൻ ബഹുജനങ്ങളും രാഷ്ട്രീയത്തിന്റെ അഭിപ്രായം മാറ്റി മാറ്റിവെച്ച് തങ്ങളുടെ ചിന്താഗതികൾ എത്രയെല്ലാമാണോ അതെല്ലാം മാറ്റിവെച്ച് ഒരു ലോകത്ത് നടക്കുന്ന ഈ അരിങ്കൊലക്കെതിരെ, കൊലപാതകത്തിനെതിരെ, നിരപരാധികളെ കൊല്ലുന്ന നടപടികൾക്കെതിരെ രംഗത്ത് വരേണ്ട സമയമാണെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിൽ തീരുമാനിച്ച് ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ ജനകീയമായ ഇതുപോലെയുള്ള സംരംഭങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചത്. നമ്മുടെ രാജ്യത്തിന്റെ സന്ദേശം സമാധാനത്തിന്റെ സന്ദേശമാണ്. കമ്മ്യൂണിസ്റ്റുകാർ മനുഷ്യസ്നേഹികളാണ്. അതുകൊണ്ട് ഈ മനുഷ്യസ്നേഹത്തിന്റെ ഉദാത്തമായ ഉദാഹരണമായി നമ്മുടെ ഈ സംഗമങ്ങൾ മാറണമെന്നാണ് നമ്മൾ ആഗ്രഹിച്ചത്. ഇറാന്റെ മേൽ ആക്രമിച്ച യുദ്ധം ലോക മഹായുദ്ധമായി മാറാതിരിക്കുവാൻ ലോകത്ത് വലിയ വലിയ ജനകീയമായ സന്ദേശങ്ങൾ, ജനകീയമായ സംഗമങ്ങൾ ലോകത്താകമാനം നടക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ആ സംഗമങ്ങൾ ലോകത്തോട് പറയുന്നു, അരുത് കാട്ടാള എന്ന് ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂരത കാണിക്കുന്ന ഭരണാധികാരികളോട് പറയുന്നു. നിരപരാധികളാണ് പാലസ്തീനിൽ മരിക്കുന്നത്, ഇറാഖിൽ മരിക്കുന്നത്, ഇറാനിൽ മരിക്കുന്നത് എന്നെല്ലാം നമ്മൾ കാണുന്നു. സദ്ദാം ഹുസൈന്റെ അനുഭവമാണ് ഇറാഖിന്റെ ഭരണാധികാരിക്കുണ്ടാകുന്നെങ്കിൽ ലോകത്തൊരു യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യം അതീവ വിദൂരമായിരിക്കില്ല എന്ന് നമ്മൾക്കറിയാം. അതുകൊണ്ട് ലോകമഹായുദ്ധത്തെ ഇല്ലാതാക്കാൻ നമുക്ക് നമുക്കറിയാം, ഇറാൻ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം അവിടെ ഉണ്ടാകുന്നത് ഇരുപത് ലക്ഷം ഇരുപത് ലക്ഷം ടൺ ഒരു ദിവസം അവിടെ ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അമേരിക്ക പ്രതിരോധമെല്ലാം ഏർപ്പെടുത്തിക്കൊണ്ട് അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഈ എണ്ണ ഇപ്പൊ കച്ചവടം നടക്കുന്നത് വേണ്ടത്ര. ചൈന പോലെ രാജ്യങ്ങൾ മാത്രമാണ് അവിടുന്ന് വേണ്ടത്ര എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ വാങ്ങിക്കൊണ്ട് പോകുന്നത്. ലോകത്ത് അമേരിക്ക അമേരിക്കയുടെ സമ്പദ്ഘടനയെ ഏറ്റവും കൂടുതൽ ഇറാനെ ആക്രമിച്ച് അവർക്കൊരു പാവ സർക്കാരിനെ അവിടെ വെച്ചാൽ ഈ എണ്ണ മുഴുവൻ തങ്ങളുടെ കൈവശം വരും. ലോകത്ത് അറബികളുടെ കയ്യിലുള്ള ഈ എണ്ണ ഉൽപാദനം മുഴുവൻ തങ്ങളുടെ കൈവശം വരുമെന്ന് നല്ല ബോധ്യമുള്ള ഭരണാധികാരികളുടെ ഇടപെടലാണ് ഇതിന്റെ പിന്നിലുള്ള സങ്കുചിതമായ സാമ്പത്തികമായ നേട്ടവും നമ്മൾ കാണാൻ മറന്നു പോകരുത് എന്ന് കൂടി സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക. തീർച്ചയായും ഇതുപോലുള്ള സംരംഭത്തിൽ കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലുള്ള സംഗമങ്ങൾ നടക്കുമ്പോൾ അതിൽ നമ്മുടെ പൂഞ്ഞാറിലെ പാർട്ടി മണ്ഡലം കമ്മിറ്റി വളരെ പെട്ടെന്ന് ആലോചിച്ച് ഇതുപോലെ യുദ്ധവിരുദ്ധ റാലിയും ഇതുപോലെ സംഗമവും നടത്താൻ തീരുമാനിച്ച ഇതിന്റെ സംഘാടകരെ, പാർട്ടി നേതാക്കന്മാരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കൗൺസിലിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഔപചാരികമായി ഈ സംഗമം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.